കാലത്തിനൊപ്പം അഭിമാനത്തോടെ സഞ്ജു ഫാഷൻ, SBT junction, Sreekrishnapuram, Palakkad.
Doctor എ പി അബ്ദുൽ ഹക്കീം അസ്ഹരി കാന്തപുരം നയിക്കുന്ന മാനവസഞ്ചാരം 22-ന് മണ്ണാർക്കാട്ടെത്തും. സാമൂഹിക സൗഹൃദം ശക്തിപ്പെടുത്തുക, മാനവിക വിചാരങ്ങൾ ഉണർത്തുക തുടങ്ങിയ സന്ദേശങ്ങളുയർത്തി നവംബർ 16-ന് കാസർഗോഡ് നിന്ന് പ്രയാണമാരംഭിച്ച എസ്വൈഎസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി ഡോക്ടർ എ പി അബ്ദുൽ ഹക്കീം അസ്ഹരി കാന്തപുരം നയിക്കുന്ന മാനവസഞ്ചാരം നവംബർ 22-ന് മണ്ണാർക്കാട് എത്തിച്ചേരുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ഉത്തരവാദിത്വം മനുഷ്യപ്പറ്റിന്റെ രാഷ്ട്രീയം എന്ന പ്രമേയത്തിൽ എസ്വൈഎസ് പ്ലാറ്റിനം ജൂബിലി ആഘോഷ പരിപാടികൾക്ക് സമാപനം കുറിച്ച് ഡിസംബർ 27, 28, 29 തീയതികളിൽ തൃശൂരിൽ വെച്ച് നടക്കുന്ന കേരള യുവജന സമ്മേളനത്തിന്റെ ഭാഗമായിട്ടാണ് മാനവസഞ്ചാരം ആസൂത്രണം ചെയ്തിരിക്കുന്നത്. വ്യത്യസ്ത രാഷ്ട്രീയ, സാംസ്കാരിക, സാമൂഹിക രംഗങ്ങളിലെ പ്രമുഖ വ്യക്തിത്വങ്ങളെ നേരിൽ കണ്ട് രാജ്യത്തിന്റെ സൗഹൃദ പാരമ്പര്യത്തെക്കുറിച്ചുള്ള ആഴത്തിലുള്ള ആശയവിനിമയം സാധ്യമാക്കിയാണ് സഞ്ചാരം പുരോഗമിക്കുന്നത്. വൈകിട്ട് 3:30-ന് മണ്ണാർക്കാട് കോടതിപ്പടിയിൽ നിന്ന് ആരംഭിക്കുന്ന ബഹുജന സൗഹൃദ നടത്തത്തിൽ സാമൂഹിക മണ്ഡലങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്ന പ്രമുഖർ അണിനിരക്കും. സ്നേഹ സാഹോദര്യങ്ങൾ അന്യം നിൽക്കുകയും സാമൂഹിക ബന്ധങ്ങൾ ദുർബലമാകുകയും ചെയ്യുന്ന അപകടകരമായ സ്ഥിതിവിശേഷത്തിലേക്ക് രാജ്യം നീങ്ങിക്കൊണ്ടിരിക്കുന്ന പശ്ചാത്തലത്തിൽ ഊഷ്മളമായ ചേർന്നുനിൽപ്പുകൾ പുനഃസ്ഥാപിക്കാനും ലഹരി വ്യാപനം, വർഗീയ വിഭജനം തുടങ്ങിയവയ്ക്കെതിരെ ജനകീയ പ്രതിരോധം ഒരുക്കാനുമുള്ള ആഹ്വാനങ്ങളാണ് മാനവസഞ്ചാരത്തിൽ നടക്കുന്നതെന്ന് ഭാരവാഹികൾ പറഞ്ഞു. മലബാറിലെ സ്വീകരണം പൂർത്തിയായ മുഴുവൻ ജില്ലകളിലും വൻ ബഹുജന പങ്കാളിത്തമാണ് മാനവസഞ്ചാരത്തിൽ ദൃശ്യമായത്. പ്ലാറ്റിനം പദ്ധതികളിലെ മുഖ്യ ആകർഷണമായി സംസ്ഥാനത്തെ 6000 ഗ്രാമങ്ങളിൽ സൗഹൃദ ചായ എന്ന പേരിൽ സൗഹൃദ സംഗമങ്ങൾ നടന്നുവരുന്നുണ്ട്. 250-ലധികം ജനസമ്പർക്ക പരിപാടികൾ, 150-ൽ പരം കൂടിക്കാഴ്ചകൾ, 130-ലധികം സ്ഥാപന സന്ദർശനങ്ങൾ, 16 മാനവ സംഗമങ്ങൾ, 125 സ്നേഹസമ്പർക്ക പരിപാടികൾ തുടങ്ങി വിവിധ പരിപാടികൾ ഇതിന്റെ ഭാഗമായി നടക്കുന്നുണ്ട്. 22-ന് രാവിലെ 6 മണിക്ക് എസ്വൈഎസ് സംസ്ഥാന നേതാക്കളുടെ നേതൃത്വത്തിൽ 12 സോണുകളിൽ ഏർലി ബേർഡ്സ് എന്ന പേരിൽ പ്രഭാത സവാരിയും ഒത്തുകൂടലും ഒരുക്കിയിട്ടുണ്ട്. രാവിലെ 9:30-ന് യുവജനങ്ങൾ നേരിടുന്ന പ്രശ്നങ്ങൾ ചർച്ച ചെയ്യുന്നതിനായി പ്രൊഫഷണൽ, വ്യാപാരി, വ്യവസായി, യുവജന സംഘടനാ പ്രതിനിധികൾ, മേഖലയിലെ പ്രമുഖർ ഒത്തുകൂടുന്ന ടേബിൾ ടോക്ക് പാലക്കാട് ഗസാല ഹോട്ടലിൽ നടക്കും. 11:30-ന് പാലക്കാട് പ്രസ് ക്ലബ്ബിൽ നടക്കുന്ന മീഡിയ വിരുന്നിൽ ജാഥാ നായകൻ മാധ്യമപ്രവർത്തകരുമായി സംവദിക്കും. ഉച്ചയ്ക്ക് 2 മണിക്ക് മണ്ണാർക്കാട് എമറാൾഡ് ഹോട്ടലിൽ പ്രാസ്ഥാനിക സംഗമം നടക്കും. വൈകിട്ട് 5 മണിക്ക് നെല്ലിപ്പുഴയോരത്ത് നടക്കുന്ന മാനവ മഹാസംഗമത്തിൽ സമസ്ത കേന്ദ്ര മുശാവറ അംഗം കെ പി മുഹമ്മദ് മുസ്ലിയാർ കൊമ്പം അധ്യക്ഷത വഹിക്കും. പ്രമുഖ സാഹിത്യകാരൻ പി സുരേന്ദ്രൻ ഉദ്ഘാടനം നിർവഹിക്കും. യാത്രാനായകൻ ഡോക്ടർ എ പി അബ്ദുൽ ഹക്കീം അസ്ഹരി കാന്തപുരം അഭിവാദ്യമർപ്പിക്കും.
സ്റ്റേറ്റ് പ്രസിഡന്റ് സയ്യിദ് ത്വാഹ സഖാഫി പ്രഭാഷണം നിർവഹിക്കും. സ്വാമി തുളസിദാസ്, ഫാദർ സി.എം. സക്കറിയ എന്നിവർ മുഖ്യാതിഥികളാകും. ജനപ്രതിനിധികൾ, സാമൂഹിക, സാംസ്കാരിക, രാഷ്ട്രീയ പ്രമുഖർ എന്നിവർ സംബന്ധിക്കും.
ഡിസംബർ 27, 28, 29 തീയതികളിൽ തൃശ്ശൂരിൽ അതിന്റെ സമാപന സമ്മേളനം നടക്കുകയാണ്. തൃശ്ശൂരിൽ നടക്കുന്ന സമാപന സമ്മേളനത്തിന്റെ വിളംബരം ലക്ഷ്യം വെച്ചുകൊണ്ട് സാമൂഹിക സൗഹൃദം ശക്തിപ്പെടുത്തുകയും മാനവിക വിചാരങ്ങളെ ഉണർത്തുകയും ചെയ്യുക എന്ന വളരെ പ്രസക്തമായ, കാലികമായ ഒരു ലക്ഷ്യം മുന്നിൽ വെച്ചുകൊണ്ട് ഇക്കഴിഞ്ഞ 16-ാം തീയതി സംഘടനയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ഡോക്ടർ എ.പി. അബ്ദുൽ ഹക്കീം അസ്ഹരി കാന്തപുരം കാസർഗോഡ് നിന്ന് മാനവ സഞ്ചാരം എന്ന പ്രോഗ്രാം ആരംഭിച്ചിരിക്കുകയാണ്. മലബാറിലെ വിവിധ ജില്ലകളിലെ സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങി.
സ്വാഗത സംഘം ഓഫീസിൽ നടന്ന വാർത്താസമ്മേളനത്തിൽ ഷൗക്കത്ത് ഹാജി, അബൂബക്കർ അവണക്കുന്ന്, അബ്ദുൽ നാസർ സഖാഫി, മുഹമ്മദ് സാലിം മിസ്ബാഹി, ഹംസ കവുണ്ട, ഷാഫി സഅദി കുമരംപുത്തൂർ, പി.സി. സിദ്ദിഖ് സഖാഫി, ലുക്മാൻ സഖാഫി, സിറാജ് സഖാഫി, അബ്ദുൽ ഖാദർ ഖാസിമി, പി.സി.എം. അഷറഫ് സഖാഫി, ഷമീർ ഹുമൈദി എന്നിവർ പങ്കെടുത്തു. കരിമ്പുഴ ഹയർ സെക്കൻഡറി സ്കൂളിൽ രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ചു. കേരള സർക്കാർ, കേരള പോലീസ് സംയുക്ത സംരംഭമായ പോൾ ബ്ലഡ് സ്കീമിന്റെ ഭാഗമായി കരിമ്പുഴ ഹയർ സെക്കൻഡറി സ്കൂളിലെ നാഷണൽ സർവീസ് സ്കീമും HDFC ബാങ്കും സംയുക്തമായാണ് മണ്ണാർക്കാട് താലൂക്ക് ആശുപത്രിയുടെ സഹകരണത്തോടെ സ്കൂളിൽ ജീവദ്യുതി രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ചത്. രാവിലെ 10 മണി മുതൽ ഉച്ചയ്ക്ക് 1 മണി വരെ നടന്ന ക്യാമ്പിൽ 100-ലധികം ആളുകൾ സ്കൂളിലെത്തുകയും 50-ഓളം ആളുകൾ രക്തം ദാനം ചെയ്യുകയും ചെയ്തു.